Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
Melattur Chemmaniyode bypass റോഡരികിൽ ഗ്രാമപഞ്ചായത്ത് നിർമ്മിക്കുന്ന ഓപ്പൺ ജിമ്മിന്റെ പ്രവൃത്തി നീണ്ടുപോകുന്നതിൽ പ്രതിഷേധം കനക്കുന്നു. ലക്ഷങ്ങൾ ചെലവഴിച്ച് നിർമ്മിക്കുന്ന ഓപ്പൺ ജിം കാട് മൂടിക്കിടക്കുകയാണിപ്പോൾ. വിഷയത്തിൽ പരിഹാരവും തുടർ നടപടികളും ആവശ്യപ്പെട്ട് യൂത്ത് ലീഗ് melattur പഞ്ചായത്ത് കമ്മിറ്റി രംഗത്തെത്തിയിട്ടുണ്ട്.
മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ചെമ്മാണിയോട് ബൈപ്പാസ് റോഡിൽ നിർമ്മിക്കുന്ന ഓപ്പൺ ജിംനേഷ്യത്തിന്റെ പ്രവർത്തികൾ നീണ്ടുപോകുന്നതിനെതിരെയാണ് വിവിധ കോണുകളിൽ നിന്നും പ്രതിഷേധം ശക്തമാകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട യൂത്ത് ലീഗ് മേലാറ്റൂർ പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധവുമായി രംഗത്തെത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനും സെക്രട്ടറിക്കും യൂത്ത് ലീഗ് പരാതി നൽകുകയും ഓപ്പൺ ജിമ്മിൽ പ്രതിഷേധ ബാനർ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഫണ്ട് അനുവദിച്ച് രണ്ട് വർഷം കഴിഞ്ഞിട്ടും പ്രസ്തുത വർക്ക് പൂർത്തിയാക്കാൻ പഞ്ചായത്ത് ഭരണസമിതിക്ക് സാധിച്ചിട്ടില്ലെന്നും പഞ്ചായത്തിനകത്തെ കായിക പരിശീലനങ്ങൾക്കും ഫുട്ബോൾ, ക്രിക്കറ്റ്, നീന്തൽ പരിശീലനം എന്നിവയ്ക്കും വേണ്ടി ചെലവഴിക്കേണ്ട ഫണ്ട് ഉപയോഗിച്ചാണ് ഈ പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നതെന്നും യൂത്ത് ലീഗ് നേതൃത്വം പറഞ്ഞു.
മേലാറ്റൂർ ചെമ്മാണിയോട് ബൈപ്പാസ് റോഡിൽ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഏകദേശം രണ്ട് വർഷം മുമ്പ് പഞ്ചായത്ത് നിർമ്മിച്ചിട്ടുള്ള ഓപ്പൺ ജിം ഇപ്പോഴും അതിൻ്റെ പണി പൂർത്തീകരിക്കാതെ ഭാഗികമായി കിടക്കുകയാണ്. ഏകദേശം പദ്ധതി വിഹിതത്തിൽ നിന്ന് പ്ലാൻ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഇവിടുത്തെ യുവാക്കളായിട്ടുള്ള ആളുകൾക്ക് അവർക്ക് ഫുട്ബോൾ അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള പരിശീലനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കേണ്ട ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു പിന്നെ ഓപ്പൺ ജിം ഇവിടെ കൊടുത്തിട്ടുള്ളത്. രണ്ട് വർഷമായിട്ട് ഇത് പൂർത്തീകരിക്കാൻ പഞ്ചായത്തിന് കഴിഞ്ഞിട്ടില്ല. അത് പഞ്ചായത്തിൻ്റെയും അതുപോലെ പഞ്ചായത്ത് ഭരണസമിതിയുടെയും അതുപോലെ തന്നെ പ്രസിഡന്റിൻ്റെയും അനാസ്ഥയാണ് ഇത് രണ്ട് വർഷമായിട്ട് ഇത് പൂർത്തീകരിക്കാൻ കഴിയാത്തത്. അതുകൊണ്ട് തുടർന്ന് ഇത് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ചു കൊടുത്ത് ഇത് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കണമെന്നാണ് പഞ്ചായത്ത് യൂത്ത് ലീഗ് കമ്മിറ്റിക്ക് പറയാനുള്ളത്. ഇതിക്ക് ആവശ്യമായിട്ടുള്ള മറ്റു പിന്നെ എക്യുപ്മെൻസുകളും ഉപകരണങ്ങളും എത്രയും പെട്ടെന്ന് സ്ഥാപിച്ച് ജനങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഇത് തുറന്നു കൊടുക്കണമെന്നാണ് പഞ്ചായത്ത് യൂത്ത് ലീഗ് കമ്മിറ്റിക്ക് പറയാനുള്ളത്. അല്ലാത്ത പക്ഷം പഞ്ചായത്ത് യൂത്ത് ലീഗ് കമ്മിറ്റി ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമെന്ന് അറിയിക്കുകയാണ്.
ഓപ്പൺ ജിമ്മിന്റെ പ്രവർത്തനങ്ങൾ എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ടു പോകുമെന്നും Melattur panchayat youth league president K P Muhammad, secretary P P Anas, treasurer Ummer, Anas Valayappuram, Shafi Edayattoor എന്നിവർ അറിയിച്ചു. News bureau, Melattur.